സമയഗീത, മൂലാധാരഗീത, സ്വാമി ശ്രീയുത് ബാലകൃഷ്ണനാഥ്. ഓം ഗുരുഭ്യോ നമഃ. ശിഷ്യൻ: ആധാരങ്ങളതിൻ ശാസ്ത്രം ചൊന്നാലും ഗുരുഭൂതരേ, സുഷുമ്നയ്ക്കുള്ളിലായിട്ട് മുട്ടുകൾ പോലെ അങ്ങിനെ ആധാരങ്ങൾ വസിക്കുന്നു എന്നു കേൾപ്പതു ഞാനുമേ. ആധാരം ആറുതാനെന്ന് സാമാന്യത്തിൽ കഥിപ്പതും അതിനും മേലെയായിട്ട് സൂക്ഷ്മാധാരങ്ങളുണ്ടുപോൽ അവയെ കുറിച്ചറിഞ്ഞിടാൻ ഇച്ഛിക്കുന്നതു ഞാനുമേ. ആധാരങ്ങളതിൻ തത്വം എല്ലാം തന്നെ പഠിക്കണം, അവ ചൊല്ലാൻ കനിഞ്ഞിടൂ കരുണാനിധിയാം ഗുരു. ഗുരുനാഥൻ: ആധാരത്തിൻ വിശേഷങ്ങൾ ആദിയായി പഠിക്ക നീ, യോഗവിദ്യ പഠിച്ചിടാൻ അവശ്യം വേണ്ടതാണത്. ആധാരത്തിൻ വിശേഷങ്ങൾ ആദിയായി പഠിക്ക നീ, യോഗവിദ്യ പഠിച്ചിടാൻ അവശ്യം വേണ്ടതാണത്. ശക്തി കേന്ദ്രങ്ങളാകുന്നു ആധാരങ്ങളറിഞ്ഞിടൂ, ഊർജം ചുഴികളായിട്ട് വർത്തിച്ചിടുന്ന സ്ഥാനമാം. മൂലാധാരമതും ചൊല്ലാം, മൂലസ്ഥാനേ വസിപ്പത് നട്ടെല്ലിനുള്ളിലാകുന്നു ഗുദത്തിനതു നേരെയാം. ത്രികോണാകൃതിയാണല്ലോ മൂലാധാരത്തിനുള്ളത്, അതിനുള്ളിൽ വസിക്കുന്നു ആധാരപത്മമാം.
നാലിതളായി നിൽക്കുന്നു നാലു ദിക്കിലുമങ്ങത്. നാലിനും മധ്യേയായിട്ട് ആധാരപീഠവും തഥാ. പൃഥ്വീഭൂതമാകുന്നു അധിഷ്ഠാനമതിന്നുമേ ആശ്രയം അസ്തിയാണെന്നും ദർശിച്ചു പൂർവസൂരികൾ. മൂലാധാരത്തിലാകുന്നു ഗണേശഗ്രന്ഥിയുള്ളത്. വിഘ്നങ്ങൾ മാറ്റിടും ദേവൻ കോപിച്ചാൽ മറിച്ചുമാം. മൂലാധാരത്തിലുണ്ടല്ലോ സ്വയംഭൂവായ ലിംഗവും ഗണേശൻ ശക്തിയോടൊത്ത് വാണിടുന്നിതു ലിംഗകേ. ചതുർദളമതിൽ നിൽപ്പോ അക്ഷരശക്തിയാൽ വരും സ്വരവ്യഞ്ജന രൂപത്തിൽ വർത്തിക്കുന്നതു ശക്തികൾ. പൂർവദളേവകാരം താൻ ദക്ഷിണത്തിൽ ശകാരവും പശ്ചിമദളമധ്യത്തിൽ ശകാരം നിൽപ്പതെത്രയും. സകാരത്തിനുമുണ്ടല്ലോ ദളമുത്തരമായത്. ക്രമമിങ്ങനെയാകുന്നു അക്ഷരശക്തി തന്നെ. ഗണേശസ്തുതി ഗീതങ്ങൾ നിത്യം പാടുന്നു ശക്തികൾ സർവമംഗളമാക്കിടാൻ സർവപുത്രൻ കനിഞ്ഞിടാൻ. മൂലാധാരത്തിലാണല്ലോ സൂക്ഷ്മരൂപിണിയായിടും പരാശക്തി വസിക്കുന്നു ഭാവം സർപ്പിണി തന്നെ. നാമം കുണ്ടലിനിയെന്നും താൻ മോഹം നിദ്രയിലാണതും കൂർക്കമങ്ങു വലിക്കുമ്പോൾ ശ്വാസ പ്രശ്വാസമായിടും. ശക്തിയോടൊത്തു നിൽക്കുന്നു ബിന്ദുരൂപേ മഹേശ്വരൻ ജീവനായി വസിക്കുന്നു ജീവികൾക്കുള്ളിലങ്ങവൻ. വായുവും വന്നിയും പിന്നെ ബിന്ദുവും നാദവും തഥാ ഹംസവും സ്വരവും വർണം ചിത്തവും ബുദ്ധി എന്നിവ സൂക്ഷ്മരൂപേ ജനിക്കുന്നു മൂലാധാരത്തിലെത്രയും ബീജം വളർന്നിടും പോലെ ഇവയെല്ലാം വളർന്നിടും. അഗ്നിവർണമതാകുന്നു മൂലാധാരത്തിനെങ്കിലും ചാരത്താൽ മങ്ങി നിൽക്കുന്ന തീക്കനൽ പോലെയാണത്. അഗ്നിഖണ്ഡത്തിലാകുന്നു മൂലാധാരം വസിപ്പത്. അഗ്നിക്കുപരിയാണല്ലോ സൂര്യഖണ്ഡം ശരീരകേ. സൂര്യഖണ്ഡം കഴിഞ്ഞിടിൽ ചന്ദ്രഖണ്ഡമതാണുതാ ശിരസ്സിനുള്ളിലെത്തുന്നോ നെഞ്ചിനുപരി നിന്നത്. ചന്ദ്രഖണ്ഡമതിന്മേലെ പരാഖണ്ഡം ലസിപ്പത് സദാഖ്യമെന്നു പേരുള്ള നിത്യമംഗളയാണത്. സഹസ്രാദളമതും പിന്നെ ബിന്ദു ശൈലകവും തഥാ സദാഖ്യേ കണ്ടിടൂ നീയും യോഗദൃഷ്ടിയിലെത്രയും. സഹസ്രാദളമതും പിന്നെ ബിന്ദു ശൈലകവും തഥാ സദാഖ്യേ കണ്ടിടൂ നീയും യോഗദൃഷ്ടിയിലെത്രയും. ഓം ഗുരുഭ്യോ നമഃ.